പ്രിയപ്പെട്ടവരെ, മഗ്ഫിറത്തിന്റെ പത്തിലാണ്, മഗ്ഫിറത്തിന്റെ പത്തിലാണ്. മൂന്ന് കാര്യം മഗ്ഫിറത്തിന്റെ പത്തിൽ. ഒന്ന്, അള്ളാഹുവിനോട് നമ്മൾ പരമാവധി മഗ്ഫിറത്ത് തേടണം, അതിനാവശ്യമായ കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. രണ്ട്, അള്ളാഹുവിനോട് മാത്രമല്ല മനുഷ്യരുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും തരത്തിലുള്ള അനീതികൾ, അവർക്കിഷ്ടപ്പെടാത്ത വാക്കുകളോ പ്രവർത്തനങ്ങളോ നമ്മളിൽ നിന്ന് വന്നെങ്കിൽ അതും പൊരുത്തപ്പെടിക്കാൻ ഈ മഗ്ഫിറത്തിന്റെ പത്തിനെ ഉപയോഗപ്പെടുത്തണം. നമ്മളോടാരെങ്കിലും എന്തെങ്കിലുമൊക്കെ ക്രൂരതകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളെക്കുറിച്ച് പറയാൻ പറ്റാത്തത് പറഞ്ഞു, നമ്മളോട് ചെയ്യാൻ പറ്റാത്തത് ചെയ്തു, അതും പുറത്തു കൊടുക്കണം. ഈ മഗ്ഫിറത്തിന്റെ പത്ത് ഇതിനൊക്കെയും ഉപയോഗപ്പെടുത്തുമ്പോഴാണ് പരിപൂർണമാകുന്നത്. അള്ളാഹു തൗഫീക്ക് തരട്ടെ. നമ്മളിൽ പലരും വിചാരിച്ചത് മഗ്ഫിറത്തിന്റെ പത്ത് അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടാൻ മാത്രമുള്ള പത്താണ്. അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടിയാൽ മാത്രം നമ്മൾ രക്ഷപ്പെടുവോ? നമ്മളൊരാളെക്കുറിച്ച് കുറെ കുറ്റം പറഞ്ഞു, ഏഷണി പറഞ്ഞു, അയാളെക്കുറിച്ച് പലതും പറഞ്ഞു നടന്നു, അയാൾക്ക് നമ്മൾ കൊടുക്കാനുള്ള ക്യാഷ് നമ്മൾ കൊടുക്കാൻ തയ്യാറായില്ല, അയാളുടെ കല്യാണം മുടക്കാൻ നടന്നു, അയാളുടെ മകളുടെ കല്യാണം മുടക്കാൻ നടന്നു. ഇങ്ങനെയൊക്കെ ഒരാളുമായി ബന്ധപ്പെട്ട് നമ്മൾ ചെയ്ത തെറ്റുകൾ അള്ളാഹിനോട് മാത്രം പറഞ്ഞാൽ പുറത്തു കിട്ടുമോ? പുറത്തു കിട്ടുമോ? കിട്ടൂല. അള്ളാഹുവിനോട് മഗ്ഫിറത്ത് തേടാൻ കാണിക്കുന്ന താല്പര്യം എന്താ മനുഷ്യരോട് മഗ്ഫിറത്ത് തേടാൻ കാണിക്കാത്തത്? എന്താണ് അതിലെന്താ ഒരു മടി? മഗ്ഫിറത്തിന്റെ പത്ത് അള്ളാഹുവുമായി ബന്ധപ്പെട്ട ദോഷങ്ങൾ മാത്രം പൊറുപ്പിക്കാനുള്ള പത്തല്ല, അത് മനുഷ്യരുമായി ബന്ധപ്പെട്ട ദോഷങ്ങൾ കൂടി പൊറുപ്പിക്കാനുള്ള പത്താണ്. നമ്മളെ കൂട്ടത്തിൽ എത്ര ആളുകൾ ആ നിലയിൽ ചിന്തിക്കുകയും നമ്മുടെ അയൽവാസികളോട്, നമ്മളെ കുടുംബത്തിൽപ്പെട്ടവരോട് നമ്മൾ പൊറുക്ക പൊറുക്കാൻ ആവശ്യപ്പെട്ടു, എന്തെങ്കിലും അബദ്ധങ്ങൾ എന്നിൽ നിന്ന് പറ്റിയിട്ടുണ്ടെങ്കിൽ മാപ്പാക്കി തരണമെന്ന് എത്ര ആളുകളോട് നമ്മൾ പറഞ്ഞു. ആളുകളുമായി ബന്ധപ്പെട്ട ദോഷങ്ങൾ അവർ പൊറുക്കാതെ ആര് പൊറുക്കൂല? അള്ളാഹു പൊറുക്കൂല. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ ശ്രദ്ധിക്കണം. വല്ലദീന ഇദാ ഫഅലൂ ഫാഹിഷതൻ ഔ ളലമൂ അൻഫുസഹും ذكروا الله فاستغفروا لذنوبهم ومن يغفر الذنوب إلا الله ولم يصروا على ما فعلوا وهم അള്ളാഹുവിന്റെ ഖുർആനിൽ പറയുന്നത് മുഅ്മിനീങ്ങളുടെ ഒരു അടയാളമാണ്. ഈ അടയാളം തീർച്ചയായും നമ്മളിൽ ഉണ്ടാവണം. വല്ലദീന ഇദാ ഫഅലൂ ഫാഹിഷ, മുഅ്മിനീങ്ങൾ ആരാണെന്ന് കേൾക്കണ്ടേ? ഏതെങ്കിലും ഒരു മോശപ്പെട്ട കാര്യം അവർ ചെയ്തു പോയാൽ, ചെയ്യാൻ പാടില്ലാത്ത തിന്മകൾ അവർ ചെയ്തു പോയാൽ, ഔ ളലമൂ അൻഫുസഹും, അല്ലെങ്കിൽ അവർ തന്നെ അവരുടെ നഫ്സിനെ ആക്രമിച്ചു. അതായത് മറ്റുള്ള ആളുകളെക്കുറിച്ച് പറയാൻ പാടില്ലാത്തത് പറഞ്ഞു പോയി, അവരോട് വർത്തിക്കാൻ പാടില്ലാത്ത നിലയിലാ വർത്തിച്ചത്, ആളുകളുമായി ബന്ധപ്പെട്ട തെറ്റുകൾ കുറ്റങ്ങൾ അവരിലുണ്ടായി. ഇങ്ങനെയൊക്കെ സംഭവിച്ചു പോയാൽ ദക്കറുല്ലാ, അവർക്ക് അള്ളാഹുവിനെ ഓർമ്മ വരും. അള്ളാഹുവേ, ഞാൻ തെറ്റു ചെയ്തല്ലോ, ഞാൻ മോശപ്പെട്ട പ്രവർത്തനത്തിൽ ഏർപ്പെട്ടല്ലോ, ഞാൻ ഇന്നാലിന്നയാളുടെ ഗീബത്ത് പറഞ്ഞല്ലോ, ഇന്നാലിന്നയാളുടെ കുറ്റവും കുറവും പറഞ്ഞു നടന്നല്ലോ, എൻ്റെ അയൽവാസിയുടെ കല്യാണം മുടക്കിയത് ഞാനാണ്, എൻ്റെ കൂട്ടുകാരൻ്റെ മകളുടെ വിവാഹം മുടക്കിയത് ഞാനാണ്, എൻ്റെ കൂട്ടുകാരൻ വിൽക്കാൻ വെച്ചിരുന്ന പത്ത് സെന്റ് സ്ഥലം അതെങ്ങനെയെങ്കിലും എനിക്ക് കിട്ടണമെന്ന താല്പര്യം എനിക്കുണ്ടായിരുന്നു, അതുകൊണ്ട് ആരത് എടുക്കാൻ വന്നാലും ഇല്ലാത്ത നുണകൾ പറഞ്ഞ കച്ചവടം മുടക്കാൻ ഞാൻ പരിശ്രമിച്ചു. ഇതൊക്കെ മനുഷ്യരുമായി ബന്ധപ്പെട്ട തെറ്റുകളാണ്, മനുഷ്യരുമായി ബന്ധപ്പെട്ട അപരാധങ്ങളാണ്. അത് പൊറുക്കണമെങ്കിൽ അല്ലാഹു മാത്രം വിചാരിച്ചാൽ പോരാ, ഞാൻ അങ്ങനെ പൊറുക്കില്ല. എൻ്റെ അടിമയെ വേദനിപ്പിച്ചെങ്കിൽ ആ അടിമയോട് പറഞ്ഞവന്റെ പൊരുത്തമാദ്യം വാങ്ങണം, എങ്കിലേ ഞാൻ പൊറുത്തു തരൂ എന്ന് അള്ളാഹു പറഞ്ഞിട്ട് ആ ഒരു നിലയിൽ ഈ മഗ്ഫിറത്തിന്റെ പത്തിൽ മഗ്ഫിറത്ത് തേടാൻ നമ്മളിൽ എത്ര ആളുകൾ പരിശ്രമിച്ചു, ആളുകൾ പരിശ്രമിച്ചു. നമ്മളാരെ കുറിച്ചും കുറ്റം പറയാത്തോല, അത്രയും വലിയ സാലിഹ്യങ്ങളാ, അൽഹംദുലില്ലാ, സന്തോഷം. അങ്ങനെ ഞാൻ ഒരാളെയും കുറ്റം പറഞ്ഞിട്ടില്ല ഉസ്താദേന്ന് സത്യസന്ധമായി പറയാൻ കഴിയുന്ന എത്ര ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ടാവും? ഉണ്ടാവും. ഞാനൊരാളെയും കല്യാണം മുടക്കാൻ നിന്നിട്ടില്ല. കല്യാണം മുടക്കുന്ന വിഷയം എന്നും എന്നോട് പറഞ്ഞു, മുപ്പത് വയസ്സായി മോക്ക് ഉസ്താദെ, കല്യാണം ശരിയായിട്ടില്ല. എന്തെങ്കിലും ഒരു ആലോചന വന്നാൽ എന്തെല്ലാം മുടക്കങ്ങളാണ്, നമ്മളെ നാട്ടിൽ തന്നെയാണ് മുടക്കങ്ങൾ പോണത്. പടച്ചോനെ, എന്താ അതിൻ്റെയൊക്കെ ലാഭം? ആരാൻ്റെ മക്കൾക്കൊരു ജീവിതം കിട്ടുന്നതിന് എന്തിനാണ് ഈ കണ്ണുകടി കാണിക്കുന്നത്? എന്താണ് അതുകൊണ്ടുള്ള ലാഭം?
എന്നതുപോലെ നമ്മളെ വീടിൻ്റെ അടുത്ത് ഒരു പത്ത് സെൻറ്റ് സ്ഥലമുണ്ട്, അത് നമുക്ക് കിട്ടണം. എന്നാ അതിൻ്റെ മാർക്കറ്റ് വില കൊടുത്തിട്ട് വാങ്ങുമോ? ഏയ് അത് വാങ്ങൂല. അതിങ്ങനെ കുറേ ആളുകൾ വന്നിട്ട് ഇയാൾക്ക് കുറേ കടമുണ്ടെന്ന് നമുക്കറിയാം. ആർക്ക്? ഈ സ്ഥലത്തിൻ്റെ ഉടമക്ക്. അയാൾ എന്തായാലും അത് വിൽക്കും, ഉറപ്പാണ്. അപ്പം മിനിമം ഒരു ഒന്നര ലക്ഷം ഉറുപ്പ്യയുടെ സെന്റിന് കിട്ടും. അതിൻ്റെ അപ്പുറത്ത് അങ്ങനെ പോയിട്ടുണ്ട്, തൊട്ടടുത്ത് രണ്ടിന് പോയിട്ടുണ്ട്. അങ്ങനത്തെ ഒരു സ്ഥലമാണ്. അങ്ങനെ പല ആളുകളും കാണാൻ വന്നപ്പോൾ അയൽവാസികളാണല്ലോ, അന്വേഷിക്കുമ്പോൾ വെള്ളത്തിന് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇവിടെ. പിന്നെ ഇങ്ങനെ ഈ സ്ഥലം ഇങ്ങനെ ആരൊക്കെ കൊണ്ടുവന്ന് കാണിച്ചു നോക്കുമ്പോൾ എന്തോ കൂടാൻ പറ്റൂല, എന്തോ ഒരു ശല്യങ്ങളൊക്കെ ഉണ്ട്, സ്വസ്ഥത സമാധാനത്തോടുകൂടെ കൂടാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് കേൾക്കുന്ന എന്തോ അള്ളാഹു ആലം. എന്ത് എന്താ ഈ പറഞ്ഞതിൻ്റെ ഉദ്ദേശം? ഈ പറഞ്ഞതിൻ്റെ ഉദ്ദേശം ഏതൊരു അറുപതിനോ എഴുപതിനോ ഓന് കിട്ടണം, അത്രയേ ഉള്ളൂ. അങ്ങനെ കണ്ട് മുടങ്ങി കുടുങ്ങിയിട്ട് കുറഞ്ഞ ക്യാഷിന് കിട്ടണം, അതിനുവേണ്ടി കച്ചവടം കൊടുക്കുക. ഇതൊക്കെ ലുൽമല്ലേ കൂട്ടരെ? എന്നാൽ ഇതുകൊണ്ടുണ്ടാകുന്ന ലുൽമ് അവനേൽക്കുന്നതിനേക്കാൾ വലിയ ലുൽമേൽക്കുന്നത് ഇവനായിരിക്കും. ഇവിടുന്നും അതിനപ്പുറം അവിടുന്നും പരലോകത്തുനിന്നും അള്ളാഹു കാക്കട്ടെ. ആമീൻ പറഞ്ഞേക്ക്, അള്ളാഹു കാക്കട്ടെ.
അവരാ നിലയിൽ അവരുടെ നഫ്സിനോട് ളുൽമ കാണിച്ചു പോയാൽ, ചില സാഹചര്യങ്ങളിൽപ്പെട്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വന്നു പോയാൽ യഥാർത്ഥ വിശ്വാസികളുടെ സ്വഭാവം കേൾക്കണോ? ദക്കറുല്ലാ, അവർ ഇലാഹായ റബ്ബിനെ ഓർക്കുന്നതാണ്. അപ്പോഴത്തേക്ക് പടച്ച റബ്ബിനെ ഓർമ്മ വരും. ഞാനിതിൽ നിന്ന് വേണ്ട വിധം മഗ്ഫിറത്ത് തേടിയില്ലെങ്കിൽ, തൗബ ചെയ്തില്ലെങ്കിൽ അല്ലാ റബ്ബിന്റെ ശിക്ഷ എനിക്ക് വരുമല്ലോ എന്ന ചിന്തയോടുകൂടെ എല്ലാ തരത്തിലുള്ള മഗ്ഫിറത്തിന്റെ വഴികളും തേടുന്നവരാണ് യഥാർത്ഥ വിശ്വാസികളെന്ന് പരിശുദ്ധ ഖുർആനിൽ ഖാലല്ലാഹു അസ്സ വജൽ.
അള്ളാഹു തൗഫീക്ക് തരട്ടെ. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് തുറന്നു പറയാണ്, ഒരവസരമാണ്. നമുക്ക് അയൽവാസികളോടൊക്കെ ഒന്ന് പറയാലോ, എന്തെങ്കിലുമൊക്കെ വർത്താനം പറയുന്ന കൂട്ടത്തിലാ. പിന്നെ മഗ്ഫിറത്തിന്റെ പത്താണല്ലോ, നമ്മളൊക്കെ എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും പല തമാശയും കാര്യങ്ങളൊക്കെ പറയുന്നല്ലേ. എന്തെങ്കിലുമൊക്കെ ഇഷ്ടമില്ലാത്തത് പറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ മാപ്പാക്കി തരണം കേട്ടോ, അതൊക്കെ പൊറുക്കണം കേട്ടോ എന്ന ഒരു വാക്കുകൊണ്ട്, ഓ എൻ്റെ മനസ്സിൽ നിങ്ങളോട് ഒരു വെറുപ്പില്ല കേട്ടോ, എന്താ പൊരുത്തപ്പെടാൻ, ഇനി എന്താ ഉണ്ട് തന്നെ ഞാനൊക്കെ പൊരുത്തപ്പെട്ടു. ആ ഒരു വാക്കിൻ്റെ ഒരു സന്തോഷം പരലോകത്തുനിന്ന് വലുതായിരിക്കും. അതുകൊണ്ട് എന്ത് വേണമെന്നറിയോ പ്രിയപ്പെട്ടവരെ, ആ നിലയിൽ ഗൗരവമായി നമ്മൾ ശ്രദ്ധിക്കണം. ആ കാര്യം അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ആമീൻ പറയും. അള്ളാഹു തൗഫീക്ക് തരട്ടെ. ചിലപ്പോൾ നോമ്പെറുക്കാൻ കുടുംബക്കാർ വീട്ടിൽ വരും, നോമ്പെറുക്കാൻ നമ്മൾ അങ്ങോട്ട് പോവും. എല്ലാവരോടുമായിട്ട് പറയാണേ, എന്തെങ്കിലുമൊക്കെ വാക്കിലോ പ്രവൃത്തിയിലോ പല തമാശയും നമ്മൾ പറയാറുണ്ട്. മനസ്സിനെ വേദനിപ്പിച്ച നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത വല്ല വാക്കോ പ്രവൃത്തിയോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ആ മരിച്ചു പോകാന്നറിയില്ലല്ലോ, മഗ്ഫിറത്തിന്റെ പത്തല്ലേ, എല്ലാവരും ഒന്നായിട്ട് പൊരുത്തപ്പെട്ടാലേ. ഇനി പൊരുത്തപ്പെടാൻ പറ്റാത്ത എന്തുണ്ടെങ്കിൽ അത് പറയണേ എന്നെന്ത് ചെയ്യാ പറയാ.